ഞാനിന്ന് എത്തിയിരിക്കുന്നത് കോഴിക്കോട് മാഹി ബോർഡറായ അഴിയൂരാണ്. ഇവിടുത്തെ പ്രത്യേകത ഒരുപക്ഷെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. പഴയ ഫ്രഞ്ച് രുചികൾ എന്തെങ്കിലും അവിടെ ഉണ്ടാവും. എന്തായാലും ഞാൻ പോകുന്നത് ഒരു ഫോട്ടോഗ്രാഫർമാരുടെ ഫാമിലിയിലേക്കാണ്. RK family എന്ന് പറയുന്ന വലിയൊരു ഫാമിലിയിലേക്കാണ് ഞാൻ പോകുന്നത്, മനോജ് കുമാറിൻ്റെ വീട്ടിലേക്ക്. ഇവിടുത്തെ മനോജേട്ടൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭക്ഷണത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് കിട്ടിയ ഭാര്യ ദിവ്യേച്ചി. ദിവ്യേച്ചിയുടെ പ്രത്യേകത പരമ്പരാഗതമായിട്ട് അവർ ബേക്കറി ബിസിനസ്സുകാരാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു കൺഫ്യൂഷനിലാണ്, ആരെ കൂടെ കൂടണം. നിങ്ങളൊരു പക്ഷേ ഉറപ്പിച്ചിട്ടുണ്ടാവും ഞാൻ ബേക്കറിക്കാരുടെ കൂടെ കൂടുള്ളൂ. അന്ന വിചാരം മുന്ന വിചാരം.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। समय के ज़माना छोड़ो, हमसे भी तुम ना रहो। ला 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 ला।
RK family വലിയ ഫാമിലിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇത്രയും മെമ്പേഴ്സിനെ പ്രതീക്ഷിച്ചില്ല. മിനിമം ഇത്രയും പേരെ ഒന്ന് എടുക്കണമെങ്കിൽ ഫിഷ് ഐലൻഡ്സ് ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ടാണ് പറഞ്ഞത്.
ഒരു ഫിഷ് ഐലൻഡ്സ് തീർച്ചയായിട്ടും വേണ്ടി വരും. തീർച്ചയായിട്ടും.
ഞാൻ നേരത്തെ പറഞ്ഞു മനോജേട്ടൻ്റെ ഫാമിലി മെമ്പേഴ്സ് മുഴുവൻ ഫോട്ടോഗ്രാഫേഴ്സും കളർ ലാബും ഒക്കെ നടത്തുന്നവരാണ്. ചേച്ചിയുടെ ഫാമിലി മെമ്പേഴ്സ് മുഴുവൻ ബേക്കറിക്കാരാണ്. അപ്പോൾ രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ബേക്കറിക്കാരോടെ കൂടെ കൂടെ.
ഇത് അച്ഛനാണ്, ഇത് അച്ഛനാണ്, ഇത് അച്ഛനാണ്, ഇത് ഫാദറാണ്
ആ ആ ശരി. ആ ഹാ ഹാ പേര് കൃഷ്ണരാജ്.
കൃഷ്ണരാജ്.
ആ, ഈ കൃഷ്ണരാജാണ് RK എന്ന്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ആർക്ക്. അതെ അതെ അതെ,
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടും രണ്ട് ഫാമിലീസ് രണ്ടും മാറി നിൽക്കുകയാണെങ്കിൽ എനിക്ക് ബേക്കറിക്കാരോടെ കൂടെ കൂടായിരുന്നു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ?
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। समय के ज़माना छोड़ो, हमसे भी तुम ना रहो।
ബേക്കറിക്കാരുടെ സകല ട്രേഡ് സീക്രട്ടുകളും ദിവ്യേച്ചി tasteofkerala പ്രേക്ഷകർക്കും എനിക്കും പറഞ്ഞു തരാൻ പോവാണ്. അപ്പോൾ കരുതി നിന്നോണം എന്തൊക്കെ ടിപ്പുകളാണ് കിട്ടുന്നത്. മാക്സിമം ടിപ്പ് ഇന്ന് കളക്ട് ചെയ്യാൻ പോവാണ്. ദിവ്യേച്ചി ആണെങ്കിൽ വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഒന്നും സംസാരിക്കുന്ന പോലും ഇല്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഡിഷ് എന്താണെന്ന് വെച്ചാൽ കൂവ വിളയിച്ചത്. സാധാരണ ഈ കൂവ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എപ്പോഴും പേടിയാണ് കേട്ടോ.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വയറുകടി വരുന്ന സമയത്ത്, വയറുകടി വന്നിട്ട് നമ്മൾ ക്ഷീണിച്ച് അവശനായിട്ടിരിക്കുന്ന സമയത്താണ് അമ്മ കൂവപ്പൊടി കാച്ചി തരുന്നത്.
അതെ,
അപ്പോൾ ആ കൂവപ്പൊടി കുടിച്ച് കഴിയുമ്പോഴത്തേക്കെല്ലാം സുഖം.
അല്ലേ,
അപ്പോൾ ഈ കൂവപ്പൊടി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് പഴയ വയറുകടിയുടെ കാര്യം ഓർമ്മ വരുന്നത്. എന്തായാലും ചേച്ചി ഇന്ന് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത് കൂവപ്പൊടി വിളയിച്ചതാണ് അല്ലേ? കൂവ വിളയിച്ചത് അങ്ങനെയല്ലേ പറയുന്നത്? അപ്പോൾ കൂവയുടെ കിഴങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇടിച്ച് അതിൻ്റെ ചാറെടുത്തതിന് ശേഷം ഇത് ഉറയാനായിട്ട് വയ്ക്കും. അതിനുശേഷം വെള്ളമൊക്കെ ചരിച്ച് കളഞ്ഞതിന് ശേഷം അത് ഉണക്കിയിട്ടാണ് ഈ കൂവപ്പൊടി എടുക്കുന്നത്. ഈ കൂവപ്പൊടി എടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ കേടുകൂടാതിരിക്കും?
വർഷങ്ങൾ വെക്കാം,
വെക്കാം അല്ലേ? ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട.
ഒന്നും വെക്കാം.
ആഹാ, അപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട.
നല്ല
ഈ കൂവപ്പൊടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുകയാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വയറിന് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ കൂവപ്പൊടി ഒന്ന് കാച്ചി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് മാറും. ഇത് പഴയ നാട്ടുവൈദ്യത്തിലെ മരുന്നാണ്. അപ്പോൾ അമ്മ പല പ്രാവശ്യം എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, പല പ്രാവശ്യം വിജയിച്ചിട്ടുമുണ്ട്. പിന്നെ നേരത്തെ ഞാൻ അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് ആദ്യം അമ്മയുടെ പേരെന്താ, ഒരാളെ മീൻകറി വയ്ക്കുന്ന നാരായണിയമ്മ.
നാരായണിയമ്മ.
ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഒരാളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നാരായണിയമ്മ 14 വർഷമായിട്ട് എൻ്റെ ഒപ്പം ഉള്ള ആളാണ്. നാരായണിയമ്മ ഒന്ന് വരൂ. ഇതാണ് ഇവിടുത്തെ താരമാണ് നാരായണിയമ്മ. 14 വർഷമായിട്ട് ചേച്ചിയുടെ ഒപ്പം ഉള്ളതാണ്. അടിപൊളി മീൻകറി വയ്ക്കുമെന്ന് പറഞ്ഞു. നമുക്കൂടെ വെച്ച് തരുമോ മീൻകറി?
ഓ, വെച്ച് തരാലോ.
ആഹാ, നാടൻ മീൻകറിയുടെ ആളാണ്. എന്തായാലും നമ്മൾ ക്ലിപ്പിട്ട് കഴിഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ മിക്കവാറും നമുക്ക് നാരായണിയമ്മയെ കാണാൻ പറ്റും. അടിപൊളി മീൻകറി ഉണ്ടാക്കി തരാം.
മീൻ കറി ഉണ്ടാക്കി തരും.
Okay okay. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താരങ്ങളെല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഇവരൊക്കെ എല്ലാവരും ഇതിൻ്റെ എല്ലാം സ്പെഷ്യലിസ്റ്റുകൾ തന്നെയാണ്.
ഈ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ്. ഇവിടെ നിൽക്കുന്നവർ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവരെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ഞാൻ നിർത്തിയേക്കുന്ന ജഡ്ജസ് ആണ്. തുടങ്ങാം.
हमसे भी समझा जाए और आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो हमसे भी तुम।
ആദ്യം ഒരു ഉരുളി വെച്ചു. അതിൽ ചെറിയ തീയിലാണിത് ചൂടാക്കി എടുക്കേണ്ടത്. എന്നിട്ട് വെള്ളം ഒഴിച്ച ഉടനെ തന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരുന്നത് ഈ ഒരു കപ്പിലാണ് എടുത്തു വെച്ചിരുന്നത്. ഒരു 2 കപ്പ് ഉണ്ടാവും അല്ലേ?
2.5 കപ്പ്.
2.5 കപ്പ്. 2.5 കപ്പാണ് കൂവപ്പൊടി എടുത്തത്. ആ കൂവപ്പൊടി അതിനകത്തേക്ക് ഇട്ടു. ആ പച്ചവെള്ളത്തിൽ തന്നെ അത് ചൂടാവുന്നതിന് മുമ്പായിട്ടിട്ടു. ഇനി ഇതിനകത്തൊരു പെട്ടെന്നൊരു മാജിക് സംഭവിക്കുന്ന പോലെയാണ് ഇത് കുറുകി വരുന്നത്. അത് എനിക്ക് തോന്നുന്നു ലോകത്തെ ഏക സാധനമാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ കുറുകി വരുന്നത്.
അതെ, പെട്ടെന്ന് വരുന്ന കുറുകി.
ജെല്ല് പോലെ ആയി മാറും. അതിവിടെ നമുക്ക് വേണമെങ്കിൽ വിഷ്വലി ഇങ്ങനെ കണ്ട് മനസ്സിലാക്കാം. ഇനി ഇപ്പൊ തന്നെ ശർക്കര പാവും ഇപ്പൊ തന്നെ ഒഴിക്കാണ്.
ആ പാകത്തിന് ഇപ്പം തന്നെ വെക്കും.
ഓക്കെ. അപ്പൊ 2.5 കപ്പ് എടുക്കുമ്പോഴത്തേക്ക് എത്രയാ ശർക്കര?
ശർക്കര 500.
500 ശർക്കര, 1/2 കിലോ ശർക്കര.
हमसे भी समझा जाए और हम आगे आ जाए।
വെള്ളത്തിന് കണക്കൊന്നും ഇല്ലല്ലോ?
വെള്ളത്തിന് കണക്കില്ല.
ഇല്ല.
ഇല്ല, അത് ചിലവർക്ക് കുറച്ച് ലൂസായിട്ട് ഇഷ്ടമാണ്, കുറച്ച് ചിലവർക്ക് കട്ടിയായിട്ട് ഇഷ്ടമാണ്.
ആ ആ കുറച്ച് കട്ടിയായിട്ട്, അത് മനോധർമ്മം പോലെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇത് കട്ടിയായിട്ട്.
കട്ടിയായിട്ടാണ്.
हमसे भी समझा जाए और हम आगे आ जाए। सारे मुसाफिर ज़मीं की ज़माना छोड़ो हमसे भी
ഇപ്പം അതാ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, മൊത്തം ഒരു കുറേ പോർഷൻ ജെല്ലായിട്ടുണ്ട്, കുറച്ച് വെള്ളമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു 2 മിനിറ്റ് കൊണ്ട് ഇത് മുഴുവൻ അങ്ങ് ജെല്ലായിട്ട് മാറും. ഈ സമയത്ത് ഏലക്കാപ്പൊടി ചേർക്കണം അല്ലേ?
തേങ്ങ
തേങ്ങ ഇടും.
हमसे भी समझा जाए और हम आगे आ जाए।
ഇടയ്ക്കിടയ്ക്ക് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ഉണ്ടാക്കി. മക്കൾക്ക് വലിയ പ്രിയമൊന്നുമല്ല.
ആർക്കാണ് ഇഷ്ടം?
ഇവിടെ പപ്പ അമ്മ എല്ലാവരും വന്ന് ഉണ്ടാക്കി കൊടുക്കും.
ആ ആ അവർക്ക്.
എനിക്കിഷ്ടമാണ്.
ആ
ഹസ്ബൻഡ് അങ്ങനെ കഴിക്കില്ല,
ആ അപ്പോൾ വീട്ടിലാകെ ഇഷ്ടമുള്ള ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ നല്ല പരിപാടിയാണ്, സ്വന്തമായിട്ട് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് കഴിക്കുക. ഇതിനകത്ത് തേങ്ങ ചേർത്തു. എത്ര തേങ്ങ ചേർത്തേ?
ഒരു മുറി
ഒരു മുറി. ഓക്കെ. അപ്പോൾ എളുപ്പമുണ്ട്. 1/2 കിലോ ശർക്കര, ഒരു മുറി തേങ്ങ, 2.5 കപ്പ് കൂവപ്പൊടി അല്ലേ?
കൂവപ്പൊടി.
ഇപ്പോൾ അതാ അതിൻ്റെ കളറ് മാറി. ഇപ്പോൾ ഒരു 25 മിനിറ്റ് അല്ലേ? 25 മിനിറ്റ് കൊണ്ട് ഈ പരുവത്തിലായി. ഇനി ഇത് തണുത്തതിന് ശേഷം മുറിച്ചോ മുറിക്കാതെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇതുണ്ടാക്കുന്ന രീതി ഞാൻ പറയാം. ഒരു ഉരുളി വെച്ച് അത് ചൂടാകുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുക. പിന്നെ ആ വെള്ളത്തിൽ തന്നെ അപ്പം തന്നെ ആ പച്ചവെള്ളത്തിലേക്ക് തന്നെ നമ്മൾ കൂവപ്പൊടി, ഇപ്പോൾ നമ്മളെടുത്ത് 2.5 കപ്പ് കൂവപ്പൊടിയാണ്, അത് അതിനകത്തേക്ക് ഇട്ടു. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് കട്ട പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് കലങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഈ ശർക്കര പാവ് കാച്ചിയത്, 1/2 കിലോ ശർക്കര പാവ് കാച്ചി ഇടുക. എന്നിട്ട് ചെറുതായിട്ടിങ്ങനെ കട്ടിയായി വരുന്ന സമയത്ത് ഏലക്കാപ്പൊടി ചേർക്കുക. ഒന്ന് ഒരു മുക്കാൽ ഭാഗം കട്ടിയായി വരുന്ന സമയത്ത് ഏലക്കാപ്പൊടി ചേർക്കുക. കുറച്ചുകൂടി കഴിഞ്ഞാൽ അതൊന്ന് വിളഞ്ഞു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ നെയ്യും ചേർക്കുക. നെയ്യ് ചേർക്കുമ്പോഴത്തേക്ക് ഉഗ്രൻ മണമാണ് വരുന്നത്. ആ മണം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വിളയിച്ച് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് ഇതാണ്. നെയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു മണത്തിന് വേണ്ടി മാത്രം നെയ്യ് ഉപയോഗിക്കുക. ഇപ്പം നല്ല മണമാണ് വരുന്നത്. കഴിക്കാനും കൊതിയായിട്ട് അക്ഷമരായിട്ട് ഒരുപാട് പേരുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റാം.
हमसे भी समझा जाए और आगे।
അൺആതറൈസ്ഡ് ആയിട്ട് taste നോക്കി, ചട്ടുകത്തുനിന്നൊക്കെ കോരി തിന്ന് നോക്കി, നല്ല taste ഉണ്ട്. ഇനി ആതറൈസ്ഡ് ആയിട്ട് taste നോക്കണം. അപ്പോഴത്തേക്കാണ് ഒരാൾ ഇത് പാത്രത്തിൽ തൊട്ടിട്ട് തണിഞ്ഞിട്ടില്ല എന്ന്, കണ്ണൂർ ഭാഷയിൽ തണുത്തിട്ടില്ല എന്നാണ് അല്ലേ? അല്ലേ അല്ലേ? തണിയാന്നാണ് പറയുക. അപ്പോൾ എന്തായാലും തണിഞ്ഞിട്ടില്ല, എന്തായാലും വേണ്ട, taste നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിനകത്തുനിന്ന് കത്തിയൊക്കെ എടുക്കുന്നു. ഓക്കെ, ആയിട്ടില്ല, ക്ഷമിക്കുക സുഹൃത്തുക്കളെ, ആതറൈസ്ഡ് ആയിട്ട് taste ചെയ്യാനായിട്ടില്ല. എന്തായാലും നമ്മുടെ അടുത്ത ഡിഷ് കഴിഞ്ഞതിന് ശേഷം ആവുമല്ലോ, അപ്പോൾ പിന്നെ മുറിക്കണ്ട. തണിഞ്ഞതിന് ശേഷം മുറിച്ചാൽ മതി, കുഴപ്പമില്ല. ഇപ്പം തൽക്കാലം മാറ്റി വയ്ക്കാൻ ഞാൻ അത്യാവശ്യം ഇതിനകത്തുനിന്ന് taste ചെയ്തിട്ടുണ്ട്. ഇനി അത് തണുത്തതിന് ശേഷം എല്ലാവർക്കും കൂടി ഒരുമിച്ച് taste ചെയ്യാം. ഒരു ബ്രേക്കിന് ശേഷമേ പറ്റൂ, കാരണം ഇത് തണിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റൂ. മാന്യമഹാജനങ്ങളെ, ഒരു അറിയിപ്പുണ്ട്. ഇതിവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, കാരണം ഈ സൈഡിൽ ആൾക്കാരുള്ളതുകൊണ്ട് അങ്ങോട്ട് വിടാനൊരു പേടി. അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ, അവിടെ ഇരുന്ന് തണിയട്ടെ. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയത് ചേച്ചിക്ക് ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ ഇനി ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ സ്പെഷ്യൽ സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ? ഇത് വളരെ സിമ്പിളാണ്. ആകെ 3 ഇൻഗ്രീഡിയൻസ് അല്ലേ? ഇത്രേ, 4, ആകെ 4 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ.
3 4
ഇതുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫേഴ്സിന്. അപ്പോൾ കേരളം മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സ് മുഴുവൻ ഉണ്ടാക്കി കഴിക്കുക അല്ലേ? ഹസ്ബൻഡ് ഫാമിലിക്ക് മുഴുവൻ ഇഷ്ടമല്ലേ അല്ലേ? അപ്പോൾ ഇത് ശരിക്കും കരുതിക്കൂട്ടിയുള്ളൊരു സംഭവമാണ്. സ്വന്തം ഇഷ്ടം ആദ്യം ചെയ്തു, ഇതിപ്പോൾ ഭർത്താവിൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. ഇത് ചേച്ചി കഴിക്കില്ല അല്ലേ?
കഴിക്കും.
കഴിക്കും. ഓക്കെ, എന്നാൽ തുടങ്ങാം. ഇത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ഒന്നും പറഞ്ഞില്ല. ഇതിൻ്റെ പേരെന്താ?
പേരെന്ത്? ഗോതമ്പിൻ്റെ ഒരപ്പമാണ്.
ഒരപ്പമാണ്. ആ, ഗോതമ്പിൻ്റെ ഒരപ്പമാണ്, പേരൊന്നും ചോദിക്കരുത്. ഒരു ഗോതമ്പപ്പമാണ്, ഒരു സ്പെഷ്യൽ ഗോതമ്പപ്പം. ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്, ഒരു 4-5 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗോതമ്പ് പൊടിയാണ്, എല്ലാ വീട്ടിലും ഉണ്ട്. ശർക്കര എല്ലാ വീട്ടിലും ഉണ്ട്. മൈസൂർ പഴം എല്ലാ വീട്ടിലും ഉണ്ട്, ഇല്ലെങ്കിൽ വാങ്ങിക്കുക. പിന്നെ ഏലക്കാപ്പൊടി, നെയ്യ്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പെഷ്യൽ അപ്പം, ഗോതമ്പിൻ്റെ ഈ സ്പെഷ്യൽ അപ്പം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ചേച്ചിക്ക് ഏറ്റവും എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ഒരുപാട് തവണ ആൾക്കാർ കഴിക്കുന്ന പലഹാരം എന്ന് പറയുന്നത് ഇതാണ് അല്ലേ? അതിൻ്റെ ഒരു സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, ഇൻഗ്രീഡിയൻസ് കുറവാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ അളവ് ഞാനൊന്ന് പറയാം. 250 ഗ്രാം ഗോതമ്പ് പൊടി, 300 ഗ്രാം ശർക്കര, 3 മൈസൂർ പഴം. മൈസൂർ പഴം നന്നായിട്ട് പഴുത്തതായിരിക്കണം. പിന്നെ ഒരു നുള്ള് ഏലക്കാപ്പൊടി, ഒരു 2 സ്പൂൺ നെയ്യ്. ഇത്രയും സാധനങ്ങളെ വേണ്ടൂ. ഉപ്പിടോ? ഇല്ലല്ലോ.
ഉപ്പിടും.
ഒരു നുള്ള് ഉപ്പ് ഇടും. ഇത് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അത് മിക്സിയിലോ പിന്നെ
മിക്സിയിൽ പഴവും ശർക്കരയും ഒന്നിച്ച് അരച്ചെടുത്താൽ മതി.
പഴവും ശർക്കരയും മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഗോതമ്പ് മാവിട്ട് മിക്സ് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ ഇവിടെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ശരിക്കും നമ്മുടെ അപ്പം ഉണ്ടാക്കുന്ന മാവ്.
ഇതാണ് മാവിൻ്റെ ഒരു പരുവം. നല്ല കട്ടിയിലായിരിക്കണം അരച്ചെടുക്കേണ്ടത്. ഈ അപ്പത്തിന് പ്രത്യേക ഷേപ്പുണ്ടോ?
ഷേപ്പൊന്നുമില്ല.
എളുപ്പമായി. അപ്പോൾ എന്തുകൊണ്ടാണ് ദിവ്യ ചേച്ചി ഇത് ഏറ്റവും കൂടുതൽ തവണ വെക്കുന്നതോ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കുന്നതെന്ന് മനസ്സിലായല്ലോ. വളരെ സിമ്പിളാണ്. ഇതിന് അളവ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. 250 ഗോതമ്പ് പൊടി, 300 ഗ്രാം ശർക്കര, 3 മൈസൂർ പഴം അല്ലെങ്കിൽ പാളയന്തോടൻ പഴം, പിന്നെ ഒരു നുള്ള് ഏലക്ക, ഒരു നുള്ള് ഉപ്പ്, പിന്നെ 2 ടീസ്പൂൺ നെയ്യ്.
നെയ്യ്.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
ഇത് ഇനി ഇതും തണിഞ്ഞിട്ടല്ലേ കഴി. ഈശ്വര, ഇത് ശരിക്കും കരുതിക്കൂട്ടിയുള്ള ഒരാക്രമണമാണ്. എന്താ ആദ്യം ഉണ്ടാക്കിയ സാധനവും തണിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ, ഇതും തണിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഫോട്ടോഗ്രാഫർമാരുടെ ടേസ്റ്റാണോ നല്ലത് അതോ പിന്നെ ബേക്കറിക്കാരുടെ ടേസ്റ്റാണോ നോക്കുന്നത്? RK family മെമ്പേഴ്സിനൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താനും കടലിനും നടുവിലാണ്. സാധാരണ എവിടെയെങ്കിലും taste ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ചൂടാണെങ്കിലും ചാടി കയറി taste ചെയ്യും. കാരണം ഇവരെങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ഒരുപാട് പേരുമുണ്ട്, എണ്ണത്തിലും കൂടുതലുണ്ട്. തമാശ പറഞ്ഞതേ ഉള്ളൂ. രണ്ടും ഇപ്പം രണ്ടും തണിഞ്ഞോ? സമാധാനമായോ? അപ്പോൾ ദിവ്യേച്ചിക്ക് സമാധാനമായി. ദിവ്യേച്ചി കരവിരുത് തെളിയിച്ചിരിക്കുകയാണ്. ഇതിന് taste ചെയ്ത് നോക്കണം. അതിന് മുമ്പായിട്ട് ഇവിടെ എനിക്കൊരാളെ ഒന്ന് വിളിക്കാനുണ്ട്. നാരായണിയമ്മേ, ഒന്ന് വരിങ്ങൾ.
പാട്ട് പാടൂലേ?
ആദ്യമേ തന്നെ മുൻകൂർ ജാമ്യം എടുത്തു, പാട്ട് പാടൂലേ എന്ന്. നാരായണിയമ്മയാണ് ഇന്നത്തെ നമ്മുടെ താരം. നാരായണിയമ്മ ചക്കയുടെ പാട്ട് നേരത്തെ എനിക്ക് പാടി കേൾപ്പിച്ചിരുന്നൊരു പാട്ട് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ടൊന്ന് പാടി കേൾപ്പിച്ചു.
ചക്കയെന്നു ചൊല്ലല്ലേടി, ചക്കയമ്മ കൈവക്കല്ലേടി, ഇല വെച്ച് മുറിക്കണം വരിക്ക ചക്ക. ചക്കയും മുറിച്ച് വെച്ച് ചീനല് കുത്തി തിന്നുന്നേരം കള്ളിലെ ഈച്ച പോലെ മക്കളും മരുമക്കളെല്ലാറും.
ആ
ചക്ക.
വരിക്കച്ചക്ക. അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റിയില്ലല്ലോ, നാരായണിയമ്മയാണ് താരം. അപ്പോൾ ഈ ചക്ക വരിക്കച്ചക്ക മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ചക്കപ്പഴത്തിൽ ഈച്ച പതിയുന്ന പോലെയാണ് മക്കളും മരുമക്കളും ഒക്കെ വരുന്നതെന്നാണ് നാരായണിയമ്മയുടെ പാട്ടിൻ്റെ അർത്ഥം. ആള് പുലിയല്ലേ? പുലിയല്ല, പുപ്പുലിയാണ്, ജപ്പാൻ പുലി. ഓക്കെ, അപ്പോൾ നാരായണിയമ്മയ്ക്ക് സന്തോഷമായി, നമുക്ക് സന്തോഷമായി. പക്ഷെ എനിക്ക് സന്തോഷമാവണമെങ്കിൽ ഇത് മുറിച്ച് കഴിച്ചു നോക്കിയിട്ടേ ഇതുള്ളൂ.
तुमसे भी समझा जाए और आगे आ जाए सारे।
RK family മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ്. സദയം ക്ഷമിക്കുക, കുട്ടികളെല്ലാവരും ക്ഷമിക്കുക. പോരാ, വിഷമിച്ചു.
വിഷമമില്ല.
ഉഗ്രൻ ടേസ്റ്റാണ്. ഞാൻ ആ ഉരുളിന്ന് ചുരണ്ടി കഴിച്ചതാണ്, അതിന് നല്ല taste. അതിനേക്കാളും സൂപ്പറാണ് ഇപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്. അതിൻ്റെ ആ ഒരു അതിൻ്റെ ടെക്സ്ചർ തന്നെ മാറി അല്ലേ, കുറച്ചുകൂടെ കട്ടിയായി, കുറച്ചുകൂടെ ജെല്ല് പോലെ കഴിച്ച് നമുക്ക് ഇത് വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ സലൈവേഷൻ ഉണ്ടാവും. ഉഗ്രൻ taste. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കറിക്കാരുടെ ടേസ്റ്റാണ്. ഇനി ബേക്കറിക്കാരുടെ ടേസ്റ്റാണ്. ഇത് ചേച്ചിക്ക് ഇഷ്ടമുള്ളതാണ്, ഇത് ഫോട്ടോഗ്രാഫർ ഫാമിലിക്ക് ഇഷ്ടമുള്ളതാണ്. ഇതിൽ രണ്ടിലും ഏതാണ് ഏറ്റവും നല്ല taste എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫാമിലി തെറ്റെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതുകൂടി taste ചെയ്ത് നോക്കാം. ഇത് പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇല്ലാത്ത പലഹാരമാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. സത്യം പറയാലോ, ബേക്കറിക്കാരുടെ കൂടെ ഞാൻ ശരിക്കും ആ കൂവ വിളയിച്ചത് ഗംഭീര ടേസ്റ്റാട്ടോ.
തീർച്ചയായിട്ടും.
ആ, ഇനിയിപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിന് ദേഷ്യം തോന്നിയാലും വേണ്ടില്ല, എന്നാലും
ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഇതും നല്ലത് തന്നെയാണ്.
അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിനോട് ചോദിച്ചോട്ടെ, RK family എന്നാണ്, എൻ്റെ പേര് Rajkalesh എന്നാണ്, എന്നെയും കൂടെ ഈ ഫാമിലിയിൽ എടുക്കും.
ആ, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. അതെ.